ശിശുദിന സമാപനത്തോടനുബന്ധിച്ച് അച്ചൻകോവിൽ കമ്മ്യൂണിറ്റി ഹാളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനി ഭഗവാൻ ബിർസ മുണ്ടയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ല സംഘടിപ്പിച്ച ശിശുദിന പരിപാടിയുടെ സമാപനം അച്ചൻകോവിലിൽ സംഘടിപ്പിക്കണമെന്ന് ജില്ലാ കളക്ടർ ദേവിദാസിന്റെ നിർദ്ദേശാനുസരണമാണ് അച്ചൻകോവിലിൽ ശിശുദിന സമാപന സമ്മേളനം നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആര്യങ്കാവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജ തോമസ് അധ്യക്ഷയായിരുന്നു. സി എച്ച് എൽ കൊല്ലം കോർഡിനേറ്റർ ദീപക് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർ സാനു ധർമ്മരാജ് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. കൊല്ലം സി ഡബ്ല്യു സി ചെയർമാൻ സനിൽ വെള്ളിമൺ പദ്ധതി വിഷയാവതരണം നടത്തി. ബ്ലോക്ക് മെമ്പർ ലേഖ ശിശുദിന സന്ദേശം നൽകി. Child Health Nodal Officer Doctor Rahul R medical camp ഉദ്ഘാടനം ചെയ്തു. National Health Mission Manager Doctor ദേവി കിരൺ ആരോഗ്യ ക്ലാസ് നയിച്ചു. ലഹരിയുടെ അമിത ഉപയോഗവും പോക്സോ വകുപ്പടക്കം കുട്ടികൾക്ക് പുറത്തു പറയാൻ വിഷമത കാണിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അറിയിക്കുവാൻ പരിപാടിയുടെ ഭാഗമായി പരാതിപ്പെട്ടിയും ഒരുക്കിയിരുന്നു. ആര്യങ്കാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമണി പരാതിപ്പെട്ടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് അച്ചൻകോവിൽ എസ് എച്ച് ഒ ശ്രീകൃഷ്ണകുമാർ പരാതിപ്പെട്ടി ഏറ്റുവാങ്ങി. പഞ്ചായത്ത് member Seema Santhosh, Government H S Achankovil headmistress Jyothi B L, Government H S S Achankovil principal Rama എന്നിവർ ചേർന്ന് ഗ്രന്ഥശാല പുസ്തകങ്ങൾ വിതരണം ചെയ്തു. കൊല്ലം C D P O Ranjini L, C W C member Ranjana, C W C member Allen Alexander, ഊരുമൂപ്പൻ രാജേന്ദ്രൻ, C D P O ഡിറ്റി, I C D S supervisor Aswathy, Achankovil P H S C J H I Benita എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സി എച്ച് എൽ കൊല്ലം സൂപ്പർവൈസർ ഷൈദ ബീഗം നന്ദി പറഞ്ഞു. Reporter Sreehari J B, Achankovil.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.